പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് കുറവുകളില്ലാതെ ജീവിക്കുക, പെർഫെക്റ്റായിട്ട് ജീവിക്കുക, ആർക്കും നമ്മളെ നോക്കി ഒന്നും പറയാൻ കഴിയാത്ത വിധത്തിൽ വളരെ ക്ലീനായ ഒരു ജീവിതം. എന്നാൽ പലപ്പോഴും ഇത് സാധ്യമല്ല. നമുക്ക് ഒത്തിരി കുറവുകളുണ്ട്. ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന സന്ദേശം എന്താണെന്നറിയാമോ? നിങ്ങളുടെ കുറവുകളെ യേശുവിന് പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നിങ്ങളുടെ കുറവ് എന്താണെങ്കിലും, അത് ശാരീരികമായിരിക്കാം, അത് ചിന്തകളിൽ വരുന്ന കുറവുകളായിരിക്കാം, ചില പാപ സ്വഭാവങ്ങളായിരിക്കാം, എന്തുമാകട്ടെ, ചിലപ്പോൾ ഇന്നലകളിലെ ഫെയിലിയേഴ്സ് ആയിരിക്കാം, എന്തും യേശുവിനോട് തുറന്നു പറഞ്ഞാൽ യേശുവിന് അതിനെ സൗഖ്യമാക്കുവാൻ കഴിയും, ഫിക്സ് ചെയ്യാൻ കഴിയും, നിങ്ങളെ പുതുതാക്കാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം അപകർഷതാബോധം അനുഭവിച്ച ഒരു വ്യക്തിയായിരുന്നു. ആരോടും മിണ്ടാൻ കഴിയാതെ മുറിക്കകത്ത് ഒളിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ യേശു എൻ്റെ ജീവിതത്തെ മാറ്റി. ഇന്ന് ഈ സന്ദേശത്തിലൂടെ എൻ്റെ ജീവിത അനുഭവവും മനസ്സിനെ ധൈര്യപ്പെടുത്തുന്ന ചില വചന സത്യങ്ങളും നിങ്ങളോട് പങ്കുവെക്കുകയാണ്. തുടർന്ന് കേൾക്കുക, മിസ് ചെയ്യരുത് കേട്ടോ. തീർച്ചയായിട്ടും അനുഗ്രഹമായിരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ സന്ദേശം നിങ്ങൾ കേട്ട ശേഷം നിങ്ങളുടെ ഒന്ന് രണ്ട് സ്നേഹിതർക്ക് ഈ സന്ദേശം ഷെയർ ചെയ്യാനായി ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ ദൈവം മാറ്റിത്തരുമെന്നുള്ള ഒരു ചെറിയ ചിന്തയാണ്. കുറവുകളില്ലാത്ത മനുഷ്യരാരുമില്ല, അല്ലേ? എല്ലാവരുടെയും ആഗ്രഹം കുറവുകളില്ലാത്ത ഒരു പൂർണ്ണമായ ജീവിതം നയിക്കണമെന്ന, പെർഫെക്റ്റ് പേഴ്സൺ ആകണം. എന്നാൽ പലപ്പോഴും നമ്മൾക്കത് കഴിയില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എത്ര കുറവില്ലെന്ന് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ചില കുറവുകളുണ്ട്. എന്നാൽ നമ്മുടെ കുറവുകളിലൊക്കെ ദൈവത്തിൻ്റെ ആ ഗ്രേസ്, ദൈവത്തിൻ്റെ കൃപ പകർന്നു കഴിയുമ്പോൾ നമുക്ക് ആ കുറവുകളെ ജയിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണരായിട്ട് നിൽക്കുവാനായിട്ട് കഴിയും. നമ്മുടെ കുറവുകൾ ദൈവത്തോട് അടുക്കുവാനുള്ള അവസരവും കൂടെയാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കുറവാണ്, എനിക്ക് കഴിയില്ല, എനിക്ക് എന്നെക്കൊണ്ടൊന്നും പറ്റില്ല എന്ന് ചിന്തിച്ചിരിക്കരുത്. നിങ്ങളൊരു പക്ഷേ പല തീരുമാനങ്ങളും എടുത്ത് പരാജയപ്പെട്ടൊരു വ്യക്തിയായിരിക്കാം. ജീവിതത്തിൽ ആത്മീക വിഷയങ്ങളിലും അല്ലാതെയുമൊക്കെ പുതിയ പുതിയ ഡിസിഷൻസ് എടുത്ത് ജീവിതത്തിലൊന്ന് ക്രമീകരിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. എന്നാൽ വീണ്ടും പരാജയപ്പെട്ടു പോയി, വീണ്ടും കുറവുള്ളവനായി തീർന്നു, കുറവുള്ള വ്യക്തിയായി മാറി. ഭാരപ്പെടേണ്ട. നിങ്ങളുടെ കുറവുമായിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നാൽ, ആ കുറവിനെ ദൈവത്തോട് തുറന്നു പറഞ്ഞാൽ നിങ്ങളെ സഹായിക്കുവാൻ, എന്നെ സഹായിക്കുവാൻ സർവശക്തനായ ദൈവം എപ്പോഴും നമ്മുടെ അരികിലുണ്ട്. എന്നാൽ നമ്മുടെ കുറവുകളെ നമ്മൾ മൂടി വെച്ചാൽ ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റില്ല. നമ്മിൽ പാപമില്ല എന്ന് പറയുന്നവൻ ഭോഷ്ക് പറയുന്നു എന്നാണ് വചനം പറയുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പാപമുണ്ട്, പരാജയങ്ങളുണ്ട്, തിന്മകളുണ്ട്. എന്നാൽ അതിനെ മൂടി വെക്കാതെ തുറന്ന് ദൈവത്തോട് പറയാം, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം എനിക്ക് ജയിക്കാൻ പറ്റുന്നില്ല, അങ്ങയുടെ സഹായം ഞാൻ ചോദിക്കുന്നു. നിരന്തരമായി ചോദിക്കുക, നിരന്തരമായി ദൈവത്തോട് നമ്മൾ അടുത്ത് ചെല്ലുക. അങ്ങനെ ചെയ്താൽ ദൈവം തൻ്റെ കൃപ നമ്മുടെ മേൽ പകരും, ദൈവത്തിൻ്റെ സഹായം നമുക്ക് ലഭ്യമാകും. പ്രിയമുള്ളവരെ, ഇത് വളരെ ആവശ്യമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലാകുമായിരിക്കും. എനിക്ക് വളരെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. ആരെയും ഫേസ് ചെയ്യാൻ എനിക്കിഷ്ടമല്ല. എനിക്കെപ്പോഴും മറഞ്ഞിരിക്കാൻ, മുറിക്കകത്ത് ഒളിച്ചിരിക്കാൻ ഒക്കെ അങ്ങനത്തെ ഒരു ടെൻഡൻസി ആയിരുന്നു എൻ്റെ ടീനേജ് ടൈമിൽ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. ആളുകളെ ഫേസ് ചെയ്ത് ഒന്ന് രണ്ട് വാക്ക് പറയാൻ അല്ലെങ്കിൽ ആളുകൾക്കൊന്ന് കൈ കൊടുക്കാനൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. എനിക്ക് എന്നെക്കുറിച്ച് തന്നെ ഒരു അപകർഷതാബോധം, എന്നെ കൊള്ളില്ല, എനിക്ക് കഴിവില്ല എന്ന് തുടങ്ങിയ ചിന്തകൾ എൻ്റെ മനസ്സിനെ അങ്ങ് പിടിച്ചടക്കിയെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ആ ചിന്തകളെ ജയിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ ക്യാമറയുടെ മുമ്പിലിരുന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് വചനം ഷെയർ ചെയ്യുന്നത്. ഒരു 18 വർഷം മുമ്പാണെങ്കിൽ ഇത് എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ലായിരുന്നു. കാരണം അതുപോലെ ഞാൻ അപകർഷതാബോധത്തിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ എൻ്റെ കുറവുകളെ പരിഹരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ കൃപയും സാന്നിധ്യവും എൻ്റെ ജീവിതത്തിൽ ലഭ്യമായപ്പോൾ, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഒരു ദിവസം കൊണ്ടല്ല മാറ്റമുണ്ടായത്. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ, ദൈവവചന ധ്യാനത്തിലൂടെ, ഫെയ്ത്ത് കൺഫെഷൻസിലൂടെ, വിശ്വാസ പ്രഖ്യാപനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് എനിക്കൊരു സ്വാതന്ത്ര്യത്തെ തന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഏതെങ്കിലും വിഷയത്തിനകത്ത് നിങ്ങൾ അകപ്പെട്ട് കിടക്കുവാന്നോ, അപകർഷതാബോധം നിങ്ങൾക്കുണ്ടോ, എന്നെ കൊള്ളില്ല, എനിക്ക് കഴിവില്ല, എന്നെ കൊണ്ട് പ്രാപ്തിയില്ല, എൻ്റെ വീട്ടിലെ സാഹചര്യം ഇതാണ്, ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ മാറിയിരിക്കുകയാണോ? എന്നെ സൗഖ്യമാക്കിയ യേശുവിന് നിങ്ങളെയും സൗഖ്യമാക്കാൻ കഴിയും. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു വചനം ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യട്ടെ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാമത്തെ അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അവൻ ക്ഷീണിച്ചവന് ശക്തി നൽകുന്നു, ബലഹീനന് അവൻ ബലം വർദ്ധിപ്പിക്കുന്നു. ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ്റെ പരിഭാഷയാണ് ഞാനിവിടെ വായിച്ചത്. അവിടെ പറയുന്നത് ബലം ഇല്ലാത്തവന്, ബലഹീനന് അവൻ ബലം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. ക്ഷീണിച്ചിരിക്കുന്നവന് ദൈവം ശക്തി കൊടുക്കുന്നു. നിങ്ങളിന്ന് ക്ഷീണിച്ച വ്യക്തിയാണോ, ബലഹീനനാണോ? ശക്തി തരാൻ, സഹായിക്കാൻ സർവശക്തനായ ദൈവം അരികിലുണ്ട്. ആ ദൈവത്തിന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിലെ പോരായ്മകൾ, നമ്മുടെ ജീവിതത്തിലെ ബലഹീനതകൾ, കുറവുകൾ, അതൊരു പക്ഷേ ശാരീരികമായ കുറവുകളായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ ചിന്തകളെ നമ്മളിങ്ങനെ അലട്ടുന്ന ചില കുറവുകളായിരിക്കാം. എന്തുമാകട്ടെ, ഗോഡ് can fix it. ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്തതൊന്നുമില്ല. ഇന്ന് നിങ്ങളുടെ വിഷയത്തെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. എന്നെ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണുന്ന സ്റ്റുഡൻസ്, യൗവനക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പഠിത്തത്തിനകത്ത് നിങ്ങൾ ബുദ്ധിമുട്ട് വന്നോ, നിങ്ങൾ ഭാരപ്പെടേണ്ട. കുറവുകളെ പരിഹരിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെ ഇറങ്ങി വരും. നിങ്ങൾക്ക് ജ്ഞാനം കുറവാകുന്നെങ്കിൽ വചനം പറയുന്നത് ദൈവത്തോട് ചോദിക്കാനാണ്. ദൈവം ജ്ഞാനം തരും, കഴിവ് തരും, ദൈവം ശക്തി തരും, ബലം തരും. ബലഹീനനെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തെ വിശ്വസിച്ച് നമുക്ക് ഇന്നു പകൽ പ്രാർത്ഥന ആരംഭിക്കാം. വിശ്വാസത്തോടെ ദൈവത്തോട് അടുത്തിയെല്ലാം പറയാം, കർത്താവേ എന്നെ സഹായിക്കണമേ, എൻ്റെ കുറവുകളെ പരിഹരിച്ചു തരണമേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ശക്തനായി മാറുവാൻ അങ്ങയുടെ സഹായം ഞാൻ ചോദിക്കുന്നു. നിരന്തരമായ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇതുപോലൊരു രൂപാന്തരം കൊണ്ടുവന്നതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളോടിന്ന് സംസാരിക്കാൻ പറ്റുന്നത്. അങ്ങനെയെങ്കിൽ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിലും അതേ രൂപാന്തരം, വിടുതലുകൾ കൊണ്ടുവരാനായിട്ട് കഴിയും. ഇന്ന് എൻ്റെ വാക്കുകൾ ഞാനിവിടെ ചുരുക്കുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. prayer Request ഉകളുണ്ടെങ്കിൽ WhatsApp നമ്പറിൽ നിങ്ങൾ അയയ്ക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ശക്തീകരിക്കുമാറാകട്ടെ. God bless you. Have a blessed day.